ഹലോ, എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസം ഔഷധ സേവയുടെ മാസം. വരുന്ന പതിനൊന്ന് മാസത്തേക്കുള്ള രോഗപ്രതിരോധ ശേഷി ഈ ഒരു മാസം കൊണ്ട് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മരുന്ന് കഞ്ഞി, മരുന്നുണ്ട, സൂപ്പുകൾ, പത്തില തോരൻ എല്ലാം കഴിക്കുന്നത്. അപ്പോൾ ഞാനും ഒന്ന് പത്തില തോരൻ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അതിനായി പത്ത് തരം ഇല ഞാൻ സംഘടിപ്പിച്ചു. ഇത് ചീരല എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. ഇത് കോവലിൻ്റെ ഇല. പിന്നെ ഇത് നമ്മുടെ മുളകിൻ്റെ ഇലയാണ്. ഇത് മലബാർ ചീര, പച്ചയുണ്ട് ചുമപ്പുണ്ട്. പിന്നെ ഇത് ചേമ്പിൻ്റെ ഇല. ഇത്രയും വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ഇത് തകരയില, വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. കുറേ അന്വേഷിച്ചു. ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ്. ദഹനത്തിനും നേ നേത്ര രോഗങ്ങളിൽ നിന്നുള്ള മുക്തി എല്ലാത്തിനും തകരയില നല്ലതാണ്. ഇത് നമ്മുടെ പാലക്കയിലയാണ്, നമ്മൾ മേടിച്ചതാണ്. ഇത് ഉലുവയില, മേത്തി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചതാണ്, ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇത് കുമ്പളത്തിൻ്റെ ഇല രണ്ട് മൂന്നെണ്ണേ കിട്ടിയുള്ളൂ. പേരിന് പത്തില എന്തായാലും തികച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പത്തില വെച്ച് തോരനുണ്ടാക്കാം. അപ്പോൾ എല്ലാം കൂടി വാഷ് ചെയ്ത് ചെറുതായി അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് തോരനാക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം. അതിനുശേഷം ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മൂന്നോ നാലോ നല്ല എരിവുള്ള പച്ചമുളകും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചിരകിയ തേങ്ങയാണ്. അതും ഇതിനകത്ത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പലരും പല തരത്തിൽ തോരൻ വയ്ക്കും. തേങ്ങ, ജീരകം, വെളുത്തുള്ളി ഒക്കെ പച്ചമുളകും കൂടെ കാന്താരി മുളകും കൂടെ ചതച്ചെടുത്തിട്ടും തോരൻ വയ്ക്കാം. ഇവിടെ ജീരകവും വെളുത്തുള്ളിയും തോരനിൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ ചേർക്കണില്ല. എല്ലാം കൂടി വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ പത്തില ഇതിനകത്തേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ കടായി നിറച്ചുണ്ട്. ഇനി അത് വെന്ത് വരുമ്പോൾ നന്നായി ചുരുങ്ങി വരും. ഇപ്പോൾ ഇത് ഇലയൊക്കെ പകുതി വേവായി, നിറച്ചുണ്ടായിരുന്നത് ഇപ്പോൾ ഹാഫായി.
ഇലക്കറിയുടെ ഔഷധ ഗുണങ്ങൾ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. വളരെയധികം ഔഷധ ഗുണങ്ങളും ആരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ leafy vegetables. അപ്പോൾ എല്ലാവരും ഇത് കർക്കിടക മാസത്തിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഹെൽത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള എല്ലാം തന്നെ നേച്ചർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എല്ലാം തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ഒരു ഹെൽത്തി ലൈഫ് ഫോളോ ചെയ്യുക. Thank you for watching.